കോൺഗ്രസ് നേരിടുന്ന വലിയ വെല്ലുവിളികളുണ്ട്. കോൺഗ്രസിൻ്റെ വെല്ലുവിളികളെന്ന് വെച്ചാൽ ഇന്ന് ഇനി ഒരിക്കലും ചിലപ്പോൾ സ്വതന്ത്രമായിട്ട് ഭരിക്കാൻ ഇന്ത്യയിലെന്നല്ല ഒരു സംസ്ഥാനത്തും കോൺഗ്രസിന് കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്രയും ഗുരുതരമായ ഗൗരവമായ തരത്തിൽ വീഴ്ച സംഭവിക്കാൻ ഈ കോൺഗ്രസിന് എവിടെയാണ് പാളിച്ച പറ്റിയെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
കോൺഗ്രസിൻ്റെ പാളിച്ചകൾ പറ്റിയത് നമ്മുടെ കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തന്നെ വീഴ്ചകൾ ഒത്തിരിയുണ്ട്. എന്നുവെച്ചാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇപ്പം ഞാൻ ഒരു 84 പോലെ KICC ആയിട്ട് ബന്ധപ്പെട്ട് നിന്ന് കോർഡിനേറ്ററൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോഴും അന്നുള്ള കാഴ്ചപ്പാടും അന്നുള്ള സിസ്റ്റമല്ല പിന്നീട് പിന്നീട് ഇങ്ങോട്ട് വന്നത്. കോൺഗ്രസിനകത്ത് അന്ന് അതിനുശേഷം ഈ ഇപ്പം സോണിയാഗാന്ധിയുടെ കാലഘട്ടം വരെയും ഒരു പറ്റം നേതാക്കന്മാർ 24 മണിക്കൂറും കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയുണ്ടായിരുന്നു, സീനിയർ ലീഡേഴ്സ്. ആദ്യം നരസിംഹറാവു, പ്രണബ് മുഖർജി, ചിദംബരം, കമൽനാഥ്, മാധവറാവു സിന്ധ്യ മരിച്ചുപോയ രാജേഷ് പൈലറ്റ്, RK Dhawan, അങ്ങനെ ഒരുപറ്റം ആളുകൾ എപ്പോഴും സദാസമയം 24 മണിക്കൂർ AICC ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ദൈനംദിനം ബന്ധപ്പെട്ട് അവരേതെങ്കിലും സ്റ്റേറ്റിലേക്ക് ഇൻചാർജൊക്കെ ആയിട്ട് പോകുമ്പോൾ അല്ലാതെ ബാക്കി ഒരു ദിവസവും രണ്ട് നേരമെങ്കിലും വരാത്ത ദിവസം ഉണ്ടായി AICC ആസ്ഥാനത്ത്. അങ്ങനെ ഇവർ കൂട്ടായ തീരുമാനങ്ങളെടുത്താണ് സോണിയാഗാന്ധിനെ വരെ സംരക്ഷിച്ച് പാർട്ടി പ്രസിഡൻ്റായിരുന്നപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടത്. അത് അതിന് മുമ്പ് രാഹുൽ ഗാന്ധി ആണെങ്കിലും അതിനുശേഷം KSL ഇരുന്നപ്പോഴും താരിഖ് അൻവർ പൊളിറ്റിക്കൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അവരെ ഒരു വിങ് തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു ഈ കോൺഗ്രസ് ആസ്ഥാനത്ത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ട്. ഇന്ന് ആ കാഴ്ചപ്പാടൊന്നുമില്ല. ഇന്ന് ഈ പുതിയ യുഗത്തിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ എന്താണെന്നറിയില്ല, കോൺഗ്രസ് ആസ്ഥാനം തന്നെ എപ്പോഴും ഒരു ഇരുട്ട് പോയിട്ട് കിടക്കുക. ഭരണം ഇല്ലാഞ്ഞിട്ടല്ല, ഭരണം ഇല്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ ദില്ലിയിൽ ഉണ്ടായിരുന്നു. ഭരണം ഇല്ലാഞ്ഞ വാജ്പേയി ടൈമിനും അതിനു മുമ്പുമൊക്കെ ആസ്ഥാനം എപ്പോഴും നിറഞ്ഞു കവിഞ്ഞ് സീനിയർ നേതാക്കന്മാരെ കൊണ്ട് സമ്പന്നമായിട്ട് എന്നും മീറ്റിങ്ങുകളും ദൈനംദിനം കോൺഗ്രസ് ഓഫീസിൽ മീറ്റിങ്ങുകളൊക്കെ ആയിട്ട് ഒരു ഉത്സവത്തിൻ്റെ പ്രതിനിധിയായിരുന്നു, ആ ലൈവായിരുന്നു.
ലൈവായിരുന്നു.
ഇന്ന് അതില്ല. അവിടെ നേതാക്കന്മാർ ആരെങ്കിലും വന്നാൽ വന്ന് കുറേ സ്റ്റാഫ് മാത്രമായി ഒറ്റപ്പെട്ട ഒരു അവസ്ഥയില്ല. അതിന് കാരണം ഇന്നത്തെ ഹൈക്കമാൻഡിൻ്റെ ഉത്തരവാദി പ്രസിഡൻറ്റ് മുതൽ സീനിയർ ലീഡേഴ്സ് ഇപ്പോൾ ഇരിക്കുന്നവർ എല്ലാവർക്കും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. രാഹുൽ ഗാന്ധിക്കുണ്ട്, ഈ നമ്മുടെ മല്ലികാർജുന ഖർഗെക്കുണ്ട്. അവരാരും അതിനകത്ത് കാര്യമായിട്ട് എടുക്കുന്നില്ല. സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ ആൾ ഇന്ത്യ ഒട്ടാകെ ഉള്ള കോൺഗ്രസിൻ്റെ പ്രശ്നം തീർക്കേണ്ട ആളാണ്. സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ KC വേണുഗോപാലിന് ഒത്തിരി പിടിപ്പുകേട് വന്നിട്ടുണ്ട്, പോരായ്മകളുണ്ട്. എന്നുവെച്ചാൽ ഒന്ന് ലാംഗ്വേജ് പ്രോബ്ലം, പല പ്രശ്നങ്ങളിലെ പല സ്റ്റേറ്റിലെയും കോൺഗ്രസ് പ്രശ്നങ്ങൾ ഒരേ മനസ്സോട് തീർക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ സംഘടനാ ജനറൽ സെക്രട്ടറിയിലല്ല, സംഘടനാ പ്രസിഡൻറ്റിൻ്റെ കയ്യിലല്ല, സംഘടനാ ജനറൽ സെക്രട്ടറി അതിൻ്റെ മുഴുവൻ. അവിടെ എല്ലാം കോൺഗ്രസിന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പല തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനം പേപ്പറിൽ മാത്രം ഒതുങ്ങി, മിനിറ്റ്സ് ബുക്കിൽ മാത്രം ഒതുങ്ങി പോവുകയാണ്.
അതിൻ്റെ പോരായ്മകളാണ് സംസ്ഥാനങ്ങളിലേക്കും അലയടിക്കുന്നത്. ഇന്ന് പണ്ട് AICCയിൽ നമ്മളൊക്കെ ഈ നേരത്തെ രമേശ് ചെന്നിത്തല, ഒന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറ് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു.
തീർച്ചയായും
രമേശ് ചെന്നിത്തല ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് തുടങ്ങി, വീണ്ടും സെക്രട്ടറിയിലേക്ക് പ്രൊമോഷൻ വന്നു. അങ്ങനെ അന്നൊക്കെ വളരെ തുച്ഛമായ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ ഒരു AICC joint secretary ആകണമെങ്കിൽ തന്നെ മിനിമം ക്വാളിഫിക്കേഷൻ ex-MP-മാരെ അല്ലെങ്കിൽ MP-മാർക്ക്. വർക്കിംഗ് കമ്മിറ്റി വരുന്നത് ഏതെങ്കിലും സ്റ്റേറ്റിൽ കഴിവ് തെളിയിച്ച മുഖ്യമന്ത്രിമാർ, അല്ലെ കേന്ദ്രമന്ത്രിയായിട്ട് റിട്ടയർഡായ കേന്ദ്രമന്ത്രിമാർ, കഴിവുള്ളത്, കഴിവ് ഒറ്റ കേന്ദ്രമന്ത്രിമാരെയൊക്കെയാണ് വർക്കിംഗ് കമ്മിറ്റിയിലെടുത്ത് ജനറൽ സെക്രട്ടറിമാരൊക്കെ ആക്കുന്നത്. ഇന്ന് ആ കാഴ്ചപ്പാടൊക്കെ മാറി. ഇന്നിപ്പോൾ ഒരു MLA ആയിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാത്തവന്മാരെ AICC സെക്രട്ടറിയാണ്. ആ അത്രയും വീഴ്ച പാർട്ടിക്ക് വന്നതാണ് ഈ പാർട്ടിയുടെ അധപ്പതനം. അത് തന്നെയാണ് സ്റ്റേറ്റുകളിലും വന്നത്.
എൻ്റെ ഒരു സംശയം, അല്ല,
ഇത് മഹത്തായൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് നേതൃത്വത്തിന് ഒത്തിരി നേതാക്കന്മാരുണ്ട്, ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ അണികളെ കൊണ്ട് നല്ല അണികളുള്ള പ്രസ്ഥാനമാണ്.
ശരിയാണ്, അതൊക്കെ സമ്മതിച്ചു.
പക്ഷേ അത് കോർത്തിറക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഈ ലാസ്റ്റ് ടൈം, ഞാനൊരു ചെറിയ ഉദാഹരണം, ലാസ്റ്റ് ടൈമിന് ഈ അഹമ്മദ് പട്ടേൽ മരിക്കണ മുമ്പ് വരെ അഹമ്മദ് പട്ടേൽ സോണിയാഗാന്ധിയുടെ കൂടെ രാവും പകലും പുള്ളി 24 മണിക്കൂർ എങ്ങനെ വന്നാലും 2-3 മണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞാൽ പുള്ളി ടെഞ്ചൻപത്തി കയറി, ടെഞ്ചൻപത്തിൽ നിന്ന് ഇപ്പുറത്ത് ഒന്ന് AICC ആസ്ഥാനത്ത് വന്ന് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് അപ്പം തന്നെ പുള്ളി അവിടെ ഓസ്കർജി ഉണ്ടാവും, ഓസ്കർജി അല്ല അംബിക സോണി, കമൽനാഥ്, പി ചിദംബരം, ഇങ്ങനെയുള്ളവരുമായിട്ട് ഡെയിലി ദൈനംദിനം കൂടി ആലോചിച്ച്, പിന്നെ അപ്പം അകലങ്ങളിലുള്ള ദേശ്മുഖ് അങ്ങനെയുള്ളവരൊക്കെ ദൂരത്തിലായിരിക്കും, ഗുലാം നബിജി, ഇവരെല്ലാവരും അവിടെ ഉണ്ട്.
അല്ല,
അപ്പോൾ അവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് ദൈനംദിനം പോയി കിട്ടും. ഇപ്പോൾ ഗുലാബി നബി തന്നെ സാറ് രാജിവെച്ച് പോയപ്പോൾ നമ്മൾ കേട്ടതാണ്, പ്രസിഡന്റിനെ കാണാനൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഒരു നിരസിച്ചു പോയി. ആ ദേഷ്യത്തിലാണ് പുള്ളി അടക്കം പോകുക. അങ്ങനെ ആളുകൾക്ക്, നേതാക്കന്മാർക്ക് ഈ ഒരു തീരുമാനത്തിനോ ഒന്നും ആളെ കിട്ടാനില്ല വന്നപ്പോൾ അവരെല്ലാം വെവ്വേറെ പോയതാണ് കോൺഗ്രസിന് പറ്റിയ കാഴ്ച. അത് തന്നെ സ്റ്റേറ്റുകളിലും ഇന്ന് കേരളത്തിലെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും,
ഏറ്റവും വലിയ പരാജയം എന്ന് പറയപ്പെടുന്നത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ്. കാരണം സോണിയാഗാന്ധിക്ക് ശേഷം അങ്ങനെയാണ് നമ്മളത് കാണേണ്ടത്. കോൺഗ്രസിൻ്റെ ഒരു അപജയം തുടങ്ങുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടി ഇല്ലാതായി തുടങ്ങുന്നത്, നശിച്ചു തുടങ്ങുന്നത് ഈ സോണിയാഗാന്ധിയുടെ വരവോടുകൂടിയാണ്. സോണിയാഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധിയെ പ്രസിഡന്റാക്കിയപ്പോൾ സത്യത്തിൽ ഈ പാർട്ടിയിൽ വേറെ മുതിർന്നവരാരുമില്ലേ ഈ പാർട്ടിയെ നയിക്കാൻ പറ്റി? എത്രയോ നല്ല നേതാക്കന്മാർ, താങ്കൾ പറഞ്ഞ പോലെ ഗുലാം നബി ആസാദ് അടക്കമുള്ള, ഈ പറഞ്ഞ അഹമ്മദ് പട്ടേൽ അടക്കമുള്ള വളരെ ശക്തരായ നേതാക്കന്മാർ അതിനകത്തുണ്ടായിരുന്നു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതിൽ നിന്ന് വിട്ടുപോയവർ 23 അംഗ സംഘം ഉണ്ടായിരുന്നല്ലോ, ഇവരും അതിനകത്ത് ശശി തരൂർ അടക്കമുള്ളവരുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ അവസാന കാലഘട്ടം ഈ മല്ലികാർജുൻ ഖാർഗെ ഇവരെ AICCയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ആ ശശി തരൂരിനെ നിയമിച്ചിരുന്നെങ്കിൽ കഥ മാറില്ലായിരുന്നു?
കഥ മാറുമായിരുന്നു.
അതെന്തുകൊണ്ട് ചെയ്തില്ല? ആരുടെ പിടിപ്പ്?
അതൊക്കെ ഈ
ഇനി ഒരു കാര്യം കൂടി, അതായത് ഒരു സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് എപ്പോഴും ഈ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്നതും സംഘടനാ പ്രവർത്തനങ്ങളിൽ ദൈനംദിന സംഘടനാ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസും ഉള്ള ഒരാളല്ല KC Venugopal. KC വേണുഗോപാലൊക്കെ ഇവിടെ MLA ആയി, അതിനുശേഷം MP ആയി ഡൽഹിയിലെത്തുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വലിയ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തിയ ഒരു വ്യക്തിയൊന്നുമല്ല. അതിനൊക്കെ എത്രയോ സീനിയറായിട്ടുള്ള നേതാവാണ് രമേശ് ചെന്നിത്തല, അല്ലേ?
അതെ
അല്ലെങ്കിൽ അതുപോലത്തെ എത്രയോ നേതാക്കന്മാർ kerala ത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ നേതാക്കന്മാർക്കൊന്നും ഇല്ലാത്ത എന്ത് മഹത്വമാണ് KC വേണുഗോപാലിനുള്ളത്? അപ്പോൾ മഹത്വമൊന്നുമല്ല, അതിനകത്ത് എന്തോ ഒരു പിടിച്ചുവെപ്പ് കൊടുപ്പിൻ്റെ എന്തോ ഒരു രാഷ്ട്രീയമുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സോപ്പിട്ട് നിൽക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് നിന്ന് എന്തൊക്കെയോ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ പോലെയാണ് KC വേണുഗോപാലിന് ഈ സംഘടനാ ജനറൽ സെക്രട്ടറി പദവി ലഭിക്കും. അല്ലാതെ അയാൾ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ പാർട്ടി ഇന്ന് ഈ പരുവത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അല്ലേ, സോണിയാഗാന്ധിയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസിന് കുഴപ്പമൊന്നുമില്ല. സോണിയാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടോടുകൂടി ഒരേ മനസ്സോട് തീരുമാനം എടുത്താണ് സോണിയാഗാന്ധിയെ ധരിപ്പിച്ച് സോണിയാഗാന്ധി അത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ സോണിയാഗാന്ധിയുടെ കാലഘട്ടം മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അധികാരത്തിലുണ്ടായിരുന്ന സ്റ്റേറ്റുകൾ ഒട്ടനവധി അധികാരത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടിയാണ് നേതാക്കന്മാരുമായിട്ട് ആശയവിനിമയം ഇല്ലാതെയായി, AICC president കൂടിയാലോചനകളില്ലാതെ വന്ന്. അതോടൊപ്പം തന്നെ ഈ ഞാൻ പറഞ്ഞ AICC president അങ്ങനെയാണെങ്കിൽ തന്നെ ജനറൽ സെക്രട്ടറിയും സംഘടനാ ജനറൽ സെക്രട്ടറിയും കാര്യപ്രാപ്തിയുള്ളവരായിരിക്കണം. അവിടെ വന്ന വീഴ്ചയാണ് കോൺഗ്രസിന് ദേശീയ തലത്തിൽ വന്ന വീഴ്ചകൾ.
അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് കാര്യത്തിലാണ് ഇയാളെ സംഘടനാ ജനറൽ സെക്രട്ടറി ആക്കിയത് ഈ KC Venugopal?
അത് രാഹുൽ ഗാന്ധി അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇയാൾ ആയി. പക്ഷേ അന്നാൽ തന്നെ ഞാൻ പറയുന്നത്, ഞാനത് പറഞ്ഞില്ല, KC വേണുഗോപാലിനെ സംബന്ധിച്ച് സംഘടനാ ജനറൽ സെക്രട്ടറി, ഞാൻ കണ്ടൊരു ജനറൽ സെക്രട്ടറി, സംഘടനാ ജനറൽ സെക്രട്ടറി PV Narasimha Rao ഇരുന്നിട്ടുണ്ട്.
അതാണ് അത്രയും മഹാന്മാരായിട്ടുള്ള നേതാക്കൾ വരുന്ന സ്ഥലമാണ്.
PV നരസിംഹറാവുവിനെ പോലെയുള്ള PV Narasimha Rao, Oscar Fernandes, Ambika Soni, ഇവരെല്ലാം സംഘടന ലാസ്റ്റ് ഈ KCയുടെ മുന്നിൽ ജനാർദ്ദൻ ദ്വിവേദി വരെയും അയാൾ അല്പം ഇതായിട്ടെങ്കിലും അയാൾ ആക്റ്റീവായിരുന്നു, ഫുൾ ടൈം ഇരുന്നുണ്ട് മറ്റ് സ്റ്റേറ്റിലെ കാര്യങ്ങളെല്ലാം. പക്ഷേ KC Venugopal എന്തോ അദ്ദേഹത്തിൻ്റെ ഓഫീസിലും വരാറില്ല, പല കാര്യങ്ങളിലും KC Venugopal ഒരു കഴിവില്ല. പക്ഷേ ഇവിടെ നമ്മൾക്ക് പറയാൻ പറ്റും, ഇവിടെ KCയുടെ ഗ്രൂപ്പും ഇതൊക്കെ ആയിട്ട് KCക്ക് താല്പര്യം അവരുടെ പിന്നെ നെഹ്റു ഫാമിലിക്ക് ഇപ്പം
KC എന്തുകൊണ്ടാണ് ഇവിടെ ബിൽഡപ്പ് ചെയ്യുന്നത് നമുക്ക് പറയാം. KC ഇവിടെ അതിനു മുമ്പ് KC അവിടെ ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിയെ പ്രീതിപ്പെടുത്തിയിട്ടാണ് ഈ സംഘടനാ പദവിയിലേക്ക് എത്തിയത്.
അതെന്തോ രാഹുൽ ഗാന്ധിയുടെ താല്പര്യത്തിലാണ് പുള്ളി നിൽക്കുന്നത്.
അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഈ സോണിയാഗാന്ധി എടുത്തിരുന്ന തീരുമാനങ്ങൾ പോലും ചിലപ്പോൾ നിയന്ത്രിച്ചിരുന്ന രാഹുൽ ഗാന്ധി ആയിരിക്കണമല്ലോ. ഈ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ പലപ്പോഴും മുതിർന്ന നേതാക്കന്മാർക്കൊരു ശല്യമായിട്ട് മാറി, അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന തരത്തിലേക്ക്. അതുകൊണ്ടാണ് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി, നിങ്ങളുടെ കപിൽ സിബൽ അടക്കമുള്ള പല സീനിയർ ലീഡേഴ്സ് എല്ലാം
ആ സീനിയർ ലീഡേഴ്സ് എല്ലാം ഇപ്പം നമ്മുടെ ഗുലാം നബി ആസാദ് അടക്കം പോയത് രാഹുൽ ഗാന്ധിയുടെ AICC പ്രസിഡന്റ് എടുക്കെ പോലും അപ്പോയിൻമെന്റ് കിട്ടിയില്ലെന്നുള്ള ദയനീയാവസ്ഥ പുള്ളി തുറന്ന് പുള്ളിയുടെ കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ പാർട്ടി വിട്ടുപോയത്.
AICC പ്രസിഡന്റിനോട് പുള്ളി ലാസ്റ്റ് ചോദിച്ചാൽ പറഞ്ഞ് അത് അലങ്കാറുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അലങ്കാർ ആരാന്നാ പുള്ളി ചോദിക്കണത്? നമുക്ക് ഇന്ദിരാഗാന്ധിയായിട്ടും രാജീവ് ഗാന്ധിയുടെ ടൈമിലൊക്കെ വർക്ക് ചെയ്തവരല്ല, കേസരിയുടെ ടൈം നരസിംഹറാവുവിൻ്റെ കൂട്ടത്തിലൊക്കെ വർക്ക് ചെയ്തവരാണ്. ആ ജനറൽ സെക്രട്ടറി അത്ര സീനിയേഴ്സ് ആളുകളോട് പ്രസിഡന്റ് ടൈം കൊടുക്കണില്ലെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ട്. അങ്ങനെയാണ് അവരെല്ലാവരും വിട്ട് ഇന്ന് വിരലിലെണ്ണാവുന്ന ആൾ പോലും ഇല്ലാത്ത ഈ കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കന്മാർ.
ഈ
ഇവർ ഈ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളിയാത്ത കുറേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ജയിക്കാത്തവരൊക്കെയാണ് ഇപ്പോൾ AICC സെക്രട്ടറിമാരും രാഹുൽ ഗാന്ധിയുടെ ചുറ്റുമുള്ളവർ. അവരെ വെച്ചിട്ട് പോണതാണ് ഈ പാർട്ടിയുടെ ബലഹീനത.
അതാ അതെ. ഇനിയിപ്പോൾ ആ പാർട്ടിക്കുള്ളിൽ
അതിനൊരു ചേഞ്ച് വരാതെ കാര്യങ്ങളൊന്നും നടക്കില്ല.
ഇപ്പോൾ ഉള്ള നേതാക്കളിൽ തന്നെ വളരെ നല്ല ഭൂരിപക്ഷം ആൾക്കാർക്കും നേതാക്കൾക്കും അതൃപ്തിയാണ് ഈ KC വേണുഗോപാലായിട്ട് മുന്നോട്ട് പോകാൻ. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേനും ഈ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന്, സംഘടനാ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഈ കാതിൽ തൂക്കിയെടുത്ത് ദൂരെ എറിയും KC Venugopal. അവിടെ മിക്കവാറും വരാൻ പോകുന്നത് സച്ചിൻ പൈലറ്റ് ആയിരിക്കും.
സച്ചിൻ പൈലറ്റ്.
സച്ചിൻ പൈലറ്റ് കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ആ പാർട്ടി കുറച്ചുകൂടെ ശക്തമാകാനുള്ള സാധ്യതയുണ്ട് താനും. അത് ഈ പറയുന്ന KC Venugopal kerala ത്തിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഇവിടെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഈ അത്യാവശ്യം ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കോൺഗ്രസ് ഉള്ളതിനെ കോൺഗ്രസിനെ കൂടെ എവിടെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് KC വേണുഗോപാലിൻ്റെ ഈ വരവ്, അല്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ പുള്ളി ഇതുപോലെയുള്ള റബ്ബർ സ്റ്റാമ്പിനെയൊക്കെ പ്രസിഡന്റാക്കി വെച്ചത്. പുള്ളിയുടെ കാര്യം ഭംഗിയാകണം.
സണ്ണി ജോസഫിനെ പോലുള്ള
അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളി ഇവിടെ സംസ്ഥാനമാണ്, പുള്ളി സംഘടനാ ജനറൽ സെക്രട്ടറി, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകണം, ഇവിടെ ശക്തമാക്കേണ്ട പാർട്ടിയുടെ ഉത്തരവാദിത്വം പുള്ളിക്ക് കാണിക്കണം. പുള്ളി അങ്ങനെയാണെങ്കിൽ ഈ സണ്ണി ജോസഫിനെ പോലുള്ള ഒരാൾ പ്രസിഡന്റായിട്ട് വരികയല്ല, പുള്ളി ഇവിടെ വരികയല്ല.
സണ്ണി ജോസഫ് റബ്ബർ സ്റ്റാമ്പാണ് KCയുടെ.
തീർച്ചയായിട്ടും. വേറെ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ KCയുടെ മുകളിൽ തെരഞ്ഞെടുപ്പത്തിലേക്കും രാഹുൽ ഗാന്ധിയിലേക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് പോകും.
അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ പാർട്ടിയെ തുലയ്ക്കുന്ന ഒരൊറ്റ ഘടകം ഈ KC വേണുഗോപാലിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയാൽ,
അയ്യോ, KC വേണുഗോപാലിൻ്റെ പിടിവാശിയും KC വേണുഗോപാലിൻ്റെ തന്ത്രങ്ങളുമാണ് ഈ kerala ത്തിൽ ഇപ്പം കോൺഗ്രസിന് ഏറ്റവും വലിയ ഈ നാശമായിട്ട് വന്ന, ഇപ്പം യൂത്ത് കോൺഗ്രസിനകത്ത് വന്നതും അത് തന്നെയാണ്.
ഈ KC എന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഈ പാർട്ടി ഒന്ന് ചിലപ്പോൾ ഒന്ന് ഉണർന്നേനെ, അല്ലേ?
പുറത്താക്കണ്ട, ആ പോസ്റ്റ് ചെയ്ത് മാറ്റി പുതിയ ആളെ വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ഉണരും.
മാറും. പക്ഷേ ഇവിടെ കാണിക്കുന്ന ഈ തന്ത്രങ്ങൾക്ക് എന്തായിരിക്കും പ്രതിഫലം കൊടുക്കേണ്ടി വരുന്നത്?
ഇത് ജനങ്ങൾ മറുപടി കൊടുത്തോളൂ.
ജനങ്ങൾ എന്ത് മറുപടി കൊടുക്കും? ജനങ്ങൾ കൊടുക്കാൻ പറയുന്ന മറുപടി മൂന്നാമതൊരിക്കൽ കൂടെ മുന്നണി മാറ്റി.
ചിലപ്പോൾ ഈ പോക്കൊക്കെ പോയാൽ മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.